എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ fish fry നമുക്കിതെങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 10 കഷ്ണം മീൻ എടുത്തിട്ടുണ്ട്. ഈ മീനിലേക്കുള്ള മസാല റെഡിയാക്കാനായിട്ട് 8 ചെറിയുള്ളി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് പേസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടെടുക്കാം. ഇനി ഒരു 8 അല്ലി വെളുത്തുള്ളിയും കൂടി നടുമുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകമാണ് ഇട്ടുകൊടുക്കുന്നത്. ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടുകൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് 2 ടീസ്പൂൺ ഇട്ടെടുത്തത്. എരിവില്ലാത്ത മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 3 ടീസ്പൂണോളം ഇട്ടുകൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടുകൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി. ഇനി 1 ടീസ്പൂൺ ഫിഷ് മസാലയാണ് ഇട്ടുകൊടുക്കുന്നത്. ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങ നീരായാലും മതി. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല തിക്കായിട്ടാണ് മസാല ഉള്ളത് വെച്ചെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീൻ കഷ്ണവും മസാല തേച്ചെടുക്കാം. അങ്ങനെ മുഴുവനായിട്ടും തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടിയിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായതിനു ശേഷം ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടാൽ അടിഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അടിഭാഗം നല്ല വെന്ത് മുരിഞ്ഞ് വന്നാൽ നമുക്ക് മറിച്ചിട്ടെടുക്കാം.
ഇനി മീഡിയം ഫ്ലെയിമിൽ നിന്നും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം വേവിച്ചെടുക്കാൻ. കുറച്ച് നേരം കുക്കായതിനു ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നമ്മുടെ അടിപൊളി fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു fish fry ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.